ഹായ് പ്രിയപ്പെട്ടവരെ, ഈ തലവേദന പല ടൈപ്പുണ്ട്. അത് വരുന്ന ഏരിയ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് നോക്കിയാലോ. ഇപ്പോൾ സ്ട്രെസ്സ് കൊണ്ട് വരുന്ന തലവേദനയാണെങ്കിൽ ഈ ഫ്രണ്ട് സൈഡിലായി ഒരു ഇറുക്കി പിടിക്കുന്ന പോലെയുള്ളൊരു വേദനയാണ് ഉണ്ടാവുക. ഇനി മൈഗ്രെയിൻ ഉള്ളവർക്കാണെങ്കിലോ അത് ഏതെങ്കിലും ഒരു സൈഡിലായിട്ടാണ് ഉണ്ടാവുക. ഏതെങ്കിലും ഈ ഒരു സൈഡോ ഈ ഒരു സൈഡോ ആയിട്ട് ഭയങ്കരമായൊരു സിവിയറായിട്ട് ആദ്യം മെല്ലെ തുടങ്ങി സിവിയാരിറ്റിയിലേക്ക് പോകുന്ന ഒരു പെയിനായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഓക്കാനം, ഛർദി ഇവ ഒക്കെ ഉണ്ടാവും. ഇനി സൈനസൈറ്റിസിൻ്റെ ഹെഡേക്ക് ആണെങ്കിൽ അത് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ്, അതായത് നോസിൻ്റെ മുകളിലായിട്ട് രണ്ട് സൈഡിലായിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടാവുക. കണ്ണിന് ചുറ്റുമുള്ളൊരു ഹെഡേക്ക് ആണെങ്കിൽ അത് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയും. അതും ഈ മൈഗ്രെയിൻ പോലെ സിവിയാരിറ്റിയാണ്, പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ബാക്ക് സൈഡിൽ വരുന്ന തലവേദന ആണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അത് ചിലപ്പോൾ ബ്ലഡ് പ്രഷർ കൂടിയത് കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നെക്കിൻ്റെ പ്രോബ്ലംസ് കൊണ്ടും ബാക്ക് സൈഡിൽ തലവേദന വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബി പി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് തലവേദനയെക്കുറിച്ച് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.